അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂരിലെ യുടേൺ അടച്ചു. ദേശീയപാത സ്തംഭിച്ചതോടെ വലിയ വിമർശനം. യുടേൺ ഇന്ന് തന്നെ തുറക്കാൻ ധാരണ. ആമ്പല്ലൂരിലെ ചാലക്കുടി ഭാഗത്തേക്ക് ബസ് കാത്തു നിൽക്കുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രം ഇന്ന് തന്നെ പൊളിക്കാനും ധാരണയായി. ബ്ലോക്ക് രൂക്ഷമായ ചാലക്കുടി ഭാഗത്തേക്കുള്ള സർവീസ് റോഡ് ഉടൻ വീതി കൂട്ടാനും തീരുമാനം. ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടിയതിനെ തുടർന്ന് സർവീസ് നിർത്തിവെക്കാൻ തുനിഞ്ഞ് ബസ് ഉടമകളും തൊഴിലാളികളും. തെക്കുഭാഗത്തെ യുടേൺ അടച്ചതോടെ വരന്തരപ്പള്ളി, കല്ലൂർ ഭാഗത്തു നിന്നും എത്തുന്ന വാഹനങ്ങൾക്ക് തൃശൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ പുതുക്കാട് സിഗ്നലിൽ പോയി തിരിച്ചെത്തണമെന്ന തലതിരിഞ്ഞ ഗതാഗത പരിഷ്കാരം നടത്തിയതാണ് ഗതാഗത കുരുക്ക് വർദ്ധിക്കാൻ കാരണം. ഉച്ചയോടെ NHAI അധികൃതരും കരാർ കമ്പനി പ്രതിനിധികളും പോലീസും സ്ഥലത്തെത്തി. ആയിരക്കണക്കിന് വാഹനങ്ങളും പതിനായിരക്കണക്കിന് ജനങ്ങളുമാണ് വീണ്ടും വിചാരമില്ലാത്ത NHAI നടത്തിയ ഗതാഗത പരിഷ്കാരത്തിൽ വലഞ്ഞത്. രാവിലെ അരമണിക്കൂറിലേറെ സമയമെടുത്താണ് ആമ്പല്ലൂർ പിന്നിട്ടത്. ആംബുലൻസുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളും വളരെ ബുദ്ധിമുട്ടിയാണ് കടന്നുപോയത്.